ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഴയകാല റെസിപ്പി തന്നെയാണ്, കൊഴുക്കട്ട റെസിപ്പിയാണ്. സാധാരണ എല്ലാവരും പലതരത്തിൽ കൊഴുക്കട്ടകൾ ഉണ്ടാക്കാറുണ്ട്. ഇത് അമ്മയൊക്കെ പണ്ട് മുതലേ ഉണ്ടാക്കുന്ന ഒരു അമ്മിയാര് കൊഴുക്കട്ടയാണ്. നമ്മുടെ വീട്ടിൽ നെല്ല് കുത്തിയ അരി ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പൊടിയരിയൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാറുള്ള ഒരു കൊഴുക്കട്ടയാണ്. നല്ല ടേസ്റ്റാണ്. ഇതിന് കറികളൊന്നും വേണമെന്നില്ല. ഞാനിവിടെ മട്ടയരിയാണ് എടുത്തിരിക്കുന്നത്. മട്ടയരി ഒരു ആറേഴ് മണിക്കൂർ കുതിർത്തി നല്ലോണം കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ മിക്സിയിലാണ് പൊടിച്ചെടുക്കുന്നത്. മിക്സിയുടെ ബൗളിലിട്ടിട്ട് ബാച്ച് ബാച്ചായിട്ട് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് നൈസായിട്ടൊന്നും പൊടിയണ്ട. നമ്മൾ മിക്സിയിൽ ഒരു മൂന്നാല് കറക്ക് കറക്കിയാൽ മതിയാകും, അത് പൊടിഞ്ഞു കിട്ടും. നല്ല തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ പൊടിച്ചിരിക്കുന്നത്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഓരോ ബാച്ചായിട്ടും മുഴുവനും പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ഒരു രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇടുന്നത് വറ്റൽമുളകും ഉഴുന്നുമാണ്. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരട്ടെ. അപ്പോഴേക്കും കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലപ്പരിപ്പ് നല്ലോണം ഇടുമ്പോൾ അത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലവണ്ണം മൊരിഞ്ഞു വരുമ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു ബൗളിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു, പിന്നെ ഒരു കപ്പും കൂടെ, അങ്ങനെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ എത്രയാണോ പൊടിയെടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളവും എടുക്കണം. ഇതിപ്പം ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് അളവിലാണ് പൊടിയെടുക്കുന്നത്. അപ്പോൾ ആ അതിനനുസരിച്ച് രണ്ട് കപ്പ് അളവിൽ വെള്ളം എടുക്കണം. ഇനി കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ കുറച്ച് നല്ലവണ്ണം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങയുടെ സ്വാദ് ഇഷ്ടമാണെങ്കിൽ നന്നായിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും ഈ കൊഴുക്കട്ടയ്ക്ക്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
അള വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞത് ഓർമ്മയുണ്ടാവണം. നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി അളവിൽ വെള്ളം എടുത്തോളുക. ഒരു കപ്പാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എടുക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ക്രഷ് ചെയ്ത മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതിയാവും, അത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. ഞാനിപ്പോൾ എടുത്ത വെള്ളം കറക്റ്റ് പാകമാണ്. നമ്മളിത് കുറുക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതിയാകും. തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കണം. തീ കുറച്ച് വെച്ചാൽ മതിയാകും. നന്നായിട്ട് ഇളക്കി ഇളക്കി അത് കുറുക്കിയെടുക്കണം. നമുക്കിത് പച്ചരി കൊണ്ടും ഉണ്ടാക്കാം. പക്ഷെ പച്ചരി കൊണ്ടുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും. ഇതിനും നല്ലൊരു ടേസ്റ്റാണ്. പച്ചരി കൊണ്ടുണ്ടാക്കുന്നതിന് വേറൊരു ടേസ്റ്റാണ്. പച്ചരി കൊണ്ടുണ്ടാക്കിയ ഒരു വീഡിയോ ഞാൻ പണ്ടിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പച്ചരിയുടെ അരച്ചിട്ടാണ് ഞാൻ അന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ അരി പൊടിച്ച് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത് പണ്ട് മുതൽക്കേ. ഒരു നാല് മണി പലഹാരമായിട്ടോ രാത്രി ഡിന്നറായിട്ടോ അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇതിന് കറിയൊന്നും വേറെ വേണമെന്നില്ല. ഞാനിവിടെ ചട്നിയാണ് ഉപയോഗിക്കുന്നത്. തക്കാളി ചട്നിയും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇത് നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം. ഇപ്പം ഒരുവിധം തണുത്തിട്ടുണ്ട്. അപ്പോൾ കൈ പൊള്ളാതെയൊക്കെ നോക്കണം. ചെറിയ ബോളായിട്ട് ഒരെണ്ണം ആദ്യം ഞാൻ ഇത്തിരി വലുതായിട്ടാണ് ഉരുട്ടി വെച്ചത്. നമ്മൾ സാധാരണ എല്ലാം എടുക്കുമ്പോൾ ഗണപതിക്ക് വെക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അതുകൊണ്ട് ആദ്യത്തേതൊന്ന് വലുതായിട്ട് ഉരുട്ടിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള അളവിൽ ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഞാൻ ഇതെല്ലാം ഉരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഡ്ഡലി പാത്രം അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇരുപത് മിനിറ്റേ വേവിച്ചിട്ടുള്ളൂ. ഇനി തുറന്നു നോക്കി. തുറന്നു നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കൈ പൊള്ളാതെയൊക്കെ നോക്കണം എല്ലാവരും. അപ്പോൾ ഇനി തണുത്തിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ടയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.